പന്തില്ലായിട്ടാ? ഏ ആ അപ്പൊ ടാറ്റ ബൈ ബൈ.
അസ്സലാമു അലൈക്കും. ഇന്ന് ചെറിയൊരു വ്ളോഗായിട്ടാണ് ഞാനും എൻ്റെ സുഹൃത്ത് അഷറഫും കൂടെ കുറുപ്പത്താലെന്ന് പുന്നക്കാട്ടേക്ക് കളിക്കാനുള്ള ഒരു കാലുണ്ടാക്കിയിട്ടുള്ള നമ്മളെ പൂമോൻ്റെ വീട്ടിലാണ്.
ഷട്ടിൽ ഞങ്ങളിപ്പോൾ ഉള്ളത് ഇപ്പോൾ കൊളത്തൂർ പുന്നക്കാട് എന്ന സ്ഥലത്താട്ടോ. അവിടെ ഇപ്പോൾ വന്നു. നമ്മളിപ്പോൾ കൊളത്തൂരിൽ നിന്ന് ടൗണിൽ നിന്ന് പോകും, കുറച്ച് പോകും. രാവിലെ ആരും വെറുതെ നിൽക്കരുത്, അതേമാതിരി എന്തെങ്കിലുമൊക്കെ ആക്റ്റീവ് ആക്ടിവിറ്റി ചെയ്യണം. ലൈനൊന്നും ഇല്ല കേട്ടോ ഞങ്ങൾ ഷട്ടിലിന്, ഷട്ടിൽ കോർട്ടിന് ലൈൻസ് ലൈനും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ നിന്ന് കളിക്കുക. പക്ഷെ രണ്ട് കളി കളിച്ചാണ്ടല്ലോ ശരീരം മൊത്തം വെള്ളം പൊടി. സർപ്പേ ഉയർത്തില്ലേ? പൂമോനെ എന്നെ ഓടിക്കണ്ടോ? ചെരുപ്പുണ്ട് വരച്ച ലൈനാട്ടോ, ഉള്ളിൽ കൂടിയാണ്. ഫുട്ബോൾ കോർട്ടാണ്. ഇങ്ങനത്തെ ഫുട്ബോൾ കോർട്ടൊക്കെ കുറവാട്ടോ. ഇപ്പൊ ഫുള്ള് ടർഫൊക്കെ അല്ലേ. പക്ഷെ ഇതിൽ കളിക്കുമ്പോൾ വേറൊരു വൈബ് തന്നെയാണ്.
വരൊന്നുമില്ലാത്ത കളിയാണ് മക്കളെ. വരൊക്കെ ഉസാറൊക്കെ പെടുത്തു.
ഇടത്തെ കൈ വേറെ സ്റ്റൈലാണ്. ഇടത്തെ കൈമാരെ കണ്ടിട്ടില്ലേ? നല്ല പവറും ഉണ്ടാവും കേട്ടോ. ആ കളിച്ചോ കളിച്ചോ, ഞാൻ നിർത്തി. ഞാൻ ഒന്ന് ഒന്ന് ഓടട്ടെ ഗ്രൗണ്ടിൻ്റെ. കളിക്കലുണ്ട് നിങ്ങള്? ഏ ആരാ നല്ല കളിക്കാരോ? പറയ്.
ഞാൻ ചെറുതായിട്ട് ഇങ്ങനെ കളിച്ചു. ചെറുതായി അവിടെ രണ്ടാൾക്കാരും ഇവനോ?
ചെറുതായിട്ടോ? അയ്യോ ഇബനോ? അയ്യോ ഇബനോ? കീപ്പറാരാ? ഈ ഏതാ പൊസിഷൻ ഏതാ? ഏ പറ, ഇജ്ജ് ഏത് പൊസിഷനാ?
ഇത് പ്ലെയർ ഏതാ? റൊണാൾഡോ.
പൊസിഷൻ ഏത് ഭാഗത്താ കളിക്കാന്ന്? ഫോർവേഡാണോ ബാക്കാണോ കീപ്പറാണോ?
കീപ്പർ.
ആ അയ്യോ ഏ ഫോർവേഡോ? അയ്യോ യൂട്യൂബ് ചാനലാട്ടോ. എന്താ അടിച്ചിട്ടുണ്ട്?
Dubai Mallu Speaking.
ആ അടിക്കണ്ടോ? എല്ലാവരും പറഞ്ഞൂല. എന്താടാ അല്ല എന്താ പറഞ്ഞേ ഇജ്ജ്? എന്ത് ചെയ്യുന്ന പറഞ്ഞേ? എന്താ പറഞ്ഞേ? നല്ല കുട്ടികളാണ്. പന്തെടുത്തല്ലേ പോയി കളിച്ചൂടി.
അത് ഇങ്ങോട്ടിട്, ഇങ്ങോട്ടിട്.
അല്ലോ അതാ വീണു.
ഇപ്പം എന്നോട് പറഞ്ഞു ഞാൻ നല്ല കളിക്കുന്നായിരുന്നു. അവനക്ക് കിട്ടണ ചില പന്ത്. ഏടാ ഇജിന്നോട് പറഞ്ഞു ഞാൻ നല്ല കളിക്കുന്ന്.
ബൂട്ടില്ല,
പേടിച്ച് ആ ബൂട്ട് വേണല്ലേ?
ബൂട്ട് എന്റെ അടുത്തുണ്ട്.
ആ ഓനാ പോണ് കളിക്കാൻ.
ഞാനും
നിങ്ങൾക്ക് പന്തില്ലായിട്ടാ? ഏ ആ നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാർ നിങ്ങൾക്ക് പന്തിനുള്ള പൈസ തന്നോളും കേട്ടോ. ഇത് കാണുന്നവരെ കീപ്പറല്ലേ? പോസ്റ്റ് പോയിക്ക്, പോസ്റ്റിക്ക് പോ, ആ പോസ്റ്റ് പോയിക്ക്. അവിടെ കളിച്ചണേ. ആ എന്നാ അവിടെ വന്നോ. കീപ്പർ കേറി കളിക്കല്ലേ? കീപ്പർ പോസ്റ്റിലാക്കണ്ടേ? ആ അവൻ പിടിച്ചു നോക്കട്ടെ. ഓടല് വീകല്ലിട്ടോ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇവിടെ കീപ്പർ, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ. ഓനത് കാത്തിക്കണം, അല്ലിപ്പോ കേറി വന്ന് എടുക്കുമ്പോൾ. കീപ്പറെ പൊടി, ഗോളടി ഗോളടി. അല്ലാ ആ അങ്ങനെ വിളിക്കാലടാ. ഓ ഓൻ സൂപ്പർ കീപ്പറാ.
അങ്ങനെ കുട്ടികളുടെ കൂടെ അല്പസമയം ചെലവഴിച്ച് ഞങ്ങൾ ഗ്രൗണ്ടിൽ നിന്ന് യാത്ര പറഞ്ഞു.
ആ പറഞ്ഞ പോലെ ചെയ്യട്ടോ. സെൽഫ് പ്രൊമോഷനാട്ടോ. ഡൽഹി വസ്ത്രമാൾ ഇപ്പൊ ബസ് സ്റ്റാൻഡിലുള്ള ഷോപ്പാണ്. അപ്പൊ അവിടെ വന്നിക്കാണ്ട് എന്തൊക്കെയുള്ള പൂമാനാടുള്ളത്? ഏ എല്ലാ സാധനവും ഉണ്ട്. ആ അത് പറഞ്ഞ് പറഞ്ഞ് ചെല്ലി പറഞ്ഞു പോ കേട്ടോ. എന്നിട്ട് അവിടെ പോയിട്ട് അടിക്ക്. ആ അപ്പൊ ടാറ്റ, ബൈ ബൈ.